Hi friends, welcome to Lamee's vlog. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് തേങ്ങാപ്പാലൊരു കഞ്ഞിയാണ് തയ്യാറാക്കാൻ പോണേ. പണ്ടൊക്കെ ഈ ഒരു കഞ്ഞിക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു കേട്ടോ. അമ്മയുടെ അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഈ ഒരു കഞ്ഞിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിരുന്നത് മറ്റേ പ്ലാവിൻ്റെ ഇലയിൽ ഈർക്കിൾ വെച്ചിട്ട് കുമ്പിളാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കഞ്ഞി കുടിച്ചിരുന്നത്. അതൊക്കെ രസമായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കൽ മീനോ അതുപോലെ തന്നെ ചമ്മന്തിയോ, ചുട്ടെടുത്ത ഉണക്കൽ മീൻ കേട്ടോ, ചുട്ടെടുത്ത ഉണക്കൽ മീനോ അതുപോലെ തന്നെ ചുട്ടെടുത്ത പപ്പടമോ അല്ലെങ്കിൽ നല്ല ചമ്മന്തിയോ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വയറ് നിറച്ച് കഴിക്കും കേട്ടോ നമ്മളീ കഞ്ഞി. അപ്പോൾ നമുക്ക് ഈ കഞ്ഞി തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കപ്പ് അരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുൻപായിട്ട് നമ്മൾ കഞ്ഞിയുടെ വെള്ളം കൂടെ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കഞ്ഞിയുടെ വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഈ വെള്ളം നമ്മൾ കഞ്ഞീൻ്റെ അരിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കാരണം കഞ്ഞീൻ്റെ ആ ഒരു കളറൊക്കെ മാറിക്കിട്ടാൻ നല്ലൊരു കളറുണ്ട് കേട്ടോ കഞ്ഞിയുടെ അരിക്ക്. ആ അഴുക്കൊക്കെ ഒന്ന് പോയി കളറൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. എന്നാലും ആ കളറ് പോകുള്ളൂ കേട്ടോ. നമ്മൾ 2-3 വെള്ളത്തിൽ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തപ്പോഴുള്ള കളറാണ് ഇതാ. നന്നായിട്ട് ആ കളറ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കഞ്ഞിയുടെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിയുടെ അരി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് തന്നെ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞി ഒഴിക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി, നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുക്കുന്നെന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളവിടെ എടുത്തിരിക്കുന്നത് തേങ്ങയാണ്, തേങ്ങ തിരുമ്മിയതാണ്. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഞങ്ങളുടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളമോ കൂട്ടി അരച്ചെടുത്താൽ നന്നായിട്ടൊരു തോനെ വെക്കണ്ട കേട്ടോ, കുറച്ച് വെച്ചാൽ മതിയേ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ അരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കഞ്ഞിയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. അപ്പോൾ ഇതാ നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ 2 പപ്പടം കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം ചുട്ടെടുത്താൽ അതിലും രസമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ 2 പപ്പടവും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നല്ല നാടൻ കണ്ണിമാങ്ങ അച്ചാറാണ്. അപ്പോൾ അതാ നമ്മുടെ പപ്പടവും കണ്ണിമാങ്ങ അച്ചാറും അതുപോലെ തന്നെ നാടൻ കഞ്ഞിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുടിക്കുക, അടിപൊളിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ കൊടുത്താൽ ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇതൊന്ന് മിക്സിയിലിട്ട്, ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി, നല്ല രസമാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഈ പണ്ട് കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാരൊക്കെ പറയായിരുന്നു ഈ പാലുണ്ട് മുലപ്പാലുണ്ടാവാനൊക്കെ നല്ലൊരിതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.